എരമംഗലം എരമംഗലം എരമംഗലം
എന്ത് ഞാൻ വേണ്ടിരുന്നില്ല. അതെ, നമുക്ക് ഞാൻ ലോക്കലാന്ന് തോന്നുന്നുണ്ടോ? ഇതെന്താ ലോക്കൽ അടിക്കാൻ ലോക്കൽ വണ്ടിയോ? ഏ എടാ ബസ് ഓട്ടോ വെച്ചൊക്കെ ഉണ്ടാവും, മാന്യന്മാരങ്ങനെ പോലെ. ഇതിന് ബൈക്കുണ്ട് വിചാരിച്ചിട്ട്. ഏട്ടാ എരമംഗലത്തേക്കാ?
ഏ ആണെങ്കി
എരമംഗലത്തേക്കാണോ? അത് തീർക്കൂടി. ഞാൻ അല്ല, വെറുതെ നടക്കണ്ട, വെയിലൊക്കെ അല്ലേ.
വേണ്ട. ആ കുഴപ്പമില്ല, വേണ്ട
ഏ തീർക്കൂടി. അല്ലേ വരുമ്പോ ഞാൻ അങ്ങോട്ടാ പോണ്.
വേണ്ട, എനിക്ക് കാലുണ്ടല്ലോ, ഞാൻ നടന്നു പോയിക്കോളാം.
എരമംഗലം വരെ വെറുതെ നടക്കണ്ട, നല്ല വെയിലൊക്കെ അല്ലേ, അതാ പറഞ്ഞു.
ആ പ്രശ്നമില്ല പ്രശ്നമില്ല.
അല്ല ഭായി, ഇല്ല എരമംഗലം പോണില്ല.
കേറിക്കോളി. അയ്യോ ഏ
എരമംഗലം പോണില്ല.
ഞങ്ങൾ നടന്നോളെ.
ആ എന്റെ സർട്ടിഫിക്കറ്റ് വേണല്ലോ എനിക്ക് നടക്കാൻ.
നമുക്ക് ഓളെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റൂലേ?
അല്ല
ഇറങ്ങിക്കോളൂ.
മനുഷ്യൻ സ്വീപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കള്ള നായി ഒന്ന് സെറ്റ് ആയിക്കൊണ്ട് കയറി. നമുക്ക് പെരമംഗലത്ത് പോകണോ? പോണടാ, കയറിക്കോ.
നേരത്തെ നമ്മൾ ചോദിച്ചല്ലേ.
എന്നാ കയറി കേറാ. എരമംഗലത്തേക്ക് പോകണം. എന്റെ പ്ലോഗായി അവനെ കേറുന്ന കുത്തി വലിച്ച് പോരുകയാണോ?
ഓ ശല്യം.
ഞാൻ പറഞ്ഞില്ലേ വെയിലുണ്ട് ഇങ്ങനെ പോണോ, ഞാൻ ഇറക്കി തരൂലേ, ഞാനാ വയ്ക്കുക.
എന്റെ പൊന്ന് സഹോദര, എനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ്?
ഏ ഏ നമ്മളൊരു നാട്ടുകാരല്ലേ, ഒരു ഉപകാരമൊക്കെ ഇങ്ങനല്ലേ ചെയ്യല്. ഒന്ന് ഞാനവിടെ കൊണ്ട് ഇറക്കി തരുന്നതിന് എന്താ കുഴപ്പം? അല്ല, ഞാനൊന്ന് ഇറക്കി തരുന്നതിന് എന്താ കുഴപ്പം?
എനിക്ക് കുറച്ച് കുഴപ്പമുണ്ട്, ഞാൻ പോയിക്കോട്ടെ.
പോലേന്ന്. ഹലോ, ഞാൻ ഏതായാലും അങ്ങോട്ടാ പോണേ. ഏതായാലും പെട്രോൾ എത്തി. പെട്രോളിനൊക്കെ എന്താ വില? ഞങ്ങളിപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ എനിക്ക് ഒരു മുതലായി. എനിക്ക് ഞാൻ പെട്രോൾ അടിച്ചാൽ എനിക്ക് മുതലായി.
ഇതിപ്പോ എന്തൊരു ഇടങ്ങാറാണ് ഇയാളെ കൊണ്ട്.
എൻ്റെ ഒരു ഉപകാരമല്ലേ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ഇടങ്ങാറാകുമോ സമൂഹത്തിൽ?
എനിക്ക് എന്റെ ഉപകാരം വേണ്ടെങ്കിലോ?
ഏഹ് ആര് പറഞ്ഞു? നേരത്തെ ചങ്ങായി എന്നോട് ഞാൻ ഓനെ പിടിച്ചു വെച്ച് കിട്ടിയാ അവിടെ വരണ കൊണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓനക്ക് എരമകല പോലെ അവനൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങോട്ട് ഇറക്കണമെന്നൊക്കെ.
കണ്ടിക്കണേ.
എനിക്കിങ്ങനെ ആൾക്കാർക്ക് ഒരു ഉപകാരം ചെയ്യാൻ ഒരു ഇതില്ല ആളാ, അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതൊരു കാര്യം ചെയ്യ്, എന്റെ പുരേ പോയിട്ട് ആടുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യും. വെറുതെ നാട്ടുകാർക്ക് വെറുതെ പണി ഉണ്ടാക്കി കൊടുക്കല്ലേ.
ഇങ്ങനൊക്കെ പറയും. ഞാനൊരു സഹായം ചോദിച്ചാ ഞങ്ങളോട്, വേറെ എന്തോ എന്തോ തോന്നിയാ ചോദിച്ചു ഞങ്ങളോട് ഒരു സഹായം അഭ്യർത്ഥിച്ചതാ.
ഓ എന്റെ മോനെ, എനിക്ക് വേണ്ട എന്റെ സഹായം. ഈ ഒന്ന് പറയണ കേക്ക്.
ആ എന്തുകൊണ്ട് ഞങ്ങളോട് എന്തോ ചെയ്തിക്കണോ, എന്തോ തെറ്റ് ചെയ്തിക്കണോ? നിങ്ങൾക്ക് ഒന്നിന്റെ വണ്ടി കയറി നിന്നെന്താ ഒരു സഹായമല്ലേ? നിങ്ങൾ ഞാൻ എന്തോ ഒരു തെറ്റ് ചെയ്ത തരിക, അങ്ങനത്തെ ഒരാളല്ല ഞാൻ. ഒരു സഹായം ഒരാളോട് ചോദിക്കും, നിങ്ങൾ അവിടെ കൊണ്ട് ഇറക്കി തരണം, വെയിലൊക്കെ അല്ലേ.
ഈ ഒരു മിനിറ്റ്, ഇത് എനിക്ക് കേറി കേറി ഇത് എങ്ങോട്ടാ പോണം?
എന്ത്
എന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ, എനിക്ക് എന്റെ വണ്ടിമ്മ കേറണ്ട, എനിക്ക് എന്റെ ഉപകാരം വേണ്ടോന്നുള്ളത്.
ആ എന്താ നിങ്ങൾ വണ്ടി ഇഷ്ടല്ല? നിങ്ങൾ കേറിയാലെന്താ എന്റെ ചോദ്യം അതല്ലേ?
എന്തൊരു ശല്യാണ് ഇയാളെ കൊണ്ട്.
ഏ
ഇവിടെ ഒന്നും മനുഷ്യന്മാരും ഇല്ല.
ഞാൻ പോവാണേ. ഇബൻ
അതെന്ത് പോക്കാണ്? ഹലോ,
എന്തീത്താടോ അത്? നോക്ക്, ഞാൻ പോവാണ്. വെറുതെ എന്റെ വയ്യത്താലെ വരരുത്. കുറെ നേരം എന്നെ ശ്രദ്ധിക്കണേ.
അങ്ങാനായിട്ട് പോയാലോ? അടക്കി.
ചെറ്റ് കൊറേ നേരല്ലേ ഈ കളിക്കുന്നത്. എന്നോട് ഞാൻ മലയാളത്തിലല്ലോടാ പറഞ്ഞത്? ഏ, എനിക്ക് ഉപകാരം വേണ്ടാന്ന്. ഞാൻ തന്റെ കുഞ്ഞമ്മേന്റെ മോനാ. ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ.
ആ
കൊറേ നേരായി. ഇനി എങ്ങാനും എന്റെ വയ്യത്താലെ നിറഞ്ഞ് ഉപകാരം വേണോ അത് ഇതെന്ന് പറഞ്ഞാണ്ടല്ലോ എന്റെ കയ്യിന് ചൂടിയേറി.
ആ
മനസ്സിലായോ?
ആ ശരി.
പോടാ, വണ്ടി എടുക്കടാ, പോരെ പോടാ,
ആ ഓ ഓ
തിരിഞ്ഞിരിക്കടാ, പോ പോടാ
ചേട്ടല്ല ചേട്ടെ.
പോടാ.
ആ.
ഓ എന്റെ മാമ,
എന്തേ
ഒരു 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 കോഴി കോഴി എന്നൊന്നും പറഞ്ഞാ പോരാ, പരക്കോഴി. ഒരുത്തരം കൊണ്ട് ഇടങ്ങാറെ കൊറേ ദിവസം ഇവൻ തുടങ്ങിയിട്ട്.
എന്ത് ആരാളത്?
ഏത് ഒരുത്തൻ എന്തിട്ടാ അവന്റെ ഒരു ഒരു വെള്ള സ്കൂട്ടിമേൽ ഇങ്ങനെ ആ എരമംഗലത്ത് ഇറക്കി തരണം, അതിന്റെ അപ്പുറത്ത് ഇറക്കി തരണം, ഓന്റെ കയ്യില് വണ്ടി ഉണ്ട്, ഓന് ഉപകാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ദിവസമായി നടക്കുന്നു.
എന്നിട്ട്
പക്ഷെ ആണുങ്ങളൊന്നും വണ്ടി കേട്ടില്ലാന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ കണ്ടിരിക്കണ ഒരു മഞ്ഞ ഷർട്ട് ഇട്ട ചങ്ങായി ആടെ ഇറക്കി തരുമെന്ന് വെച്ച സമയത്ത് ഇപ്പൊ ഓനെ ചീത്ത വിളിക്കണ്. എന്നിട്ട് ഓന്റെ വയ്യത്താലാ നിക്കണ്.
ഒരു പുള്ളി ഒരു പുള്ളി ഷർട്ട് ഇട്ടിട്ട് ഒരു കണ്ണട വെച്ചിട്ട് പാന്റ് ഒരു ഒരു വൈറ്റ് സ്കൂട്ടി അല്ലേ?
ഓന്റെ പുള്ളിയും കള്ളിയൊന്നും ഞാൻ നോക്കിയില്ല. ആ വൈറ്റ് സ്കൂട്ടി തന്നെ.
ഇങ്ങനല്ലേ പോയ സ്കൂട്ടി അല്ലേ?
അതന്നെ.
ആ ഓനൊക്കെ ഈ പേടിക്കണ്ട.
ആ മാമയ്ക്ക് എങ്ങനെ ഓൻ അറിയണേ? ഏ
ആദ്യം ഇപ്പൊ സ്കൂട്ടി അല്ലേ, ആദ്യം സൈക്കിൾ മേലായിരുന്നു.
ആ
അത് ആരെ വിളക്കാനാന്നറിയോ? എന്റെ അമ്മനെ വിളക്കാൻ വേണ്ടിട്ട്.
എന്റെ അമ്മനെ.
ആ ഇപ്പൊ സ്കൂട്ടിയാണ്, പുരോഗമനുണ്ട്.
ആ അതന്നെ, പുരോഗമനൊക്കെ ഉണ്ട്.
ആ
ഓ എന്റെ വന വന എന്റെ മാമ. പക്ഷെ ഞാൻ കൊറേ
എന്റെ അമ്മനെ വിളക്കണ അപ്പൊ എത്ര വയസ്സായി പോലെ മുടിയൊക്കെ ചെമ്പിച്ചടക്കം ഒക്കെ കറുപ്പിച്ചടക്കം
എന്റെ മാമ കൊറേ ദിവസമായി ഇവനെ കൊണ്ട് ഭയങ്കര ശല്യായിട്ട്. പക്ഷെ ഇന്ന് ഞാൻ നല്ലോണം കൊടുത്തിരിക്കുന്നു. എന്റെ ഞാൻ ഓൾറെഡി ഇങ്ങനെ ഓഫീസിൽ നിന്ന് നല്ല സ്ട്രെസ്സായി ആകെ ഇതായിട്ട് ഇറങ്ങിയതേന്.
കൂടുതലേ.
അപ്പൊ ഉണ്ട് ഓ വെറുപ്പിക്കല് പറഞ്ഞ ഞാൻ ഞാൻ നമ്മളെ ലൈഫിൽ നമ്മൾ എത്ര കോഴികളെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത്ര വലിയൊരു കോഴീനെ, സർട്ടിഫൈഡ് കോഴിയാണോ?
അത് ഒന്നൊന്നര കോഴിയാണ്.